ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് Z Z plant, Z Z plant എന്നൊക്കെ പറയുന്നൊരു വിഭാഗത്തിൽപ്പെടുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതാണ് ആ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. മെയിനായിട്ട് ഇൻഡോറായിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ടും ഓഫീസിലും നമ്മുടെ ഡൈനിങ് ഏരിയയിലും ബാൽക്കണിയിലും ഒക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നുന്ന ഒരു ഇൻഡോർ പ്ലാന്റ്, ഔട്ട്ഡോർ പ്ലാന്റ് എന്ത് വേണമെങ്കിലും വിളിക്കാം ഈ സി സി പ്ലാന്റ്. നമ്മളടുത്ത് മെയിനായിട്ട് ഈ സി സി പ്ലാന്റിൻ്റെ രണ്ട് കളക്ഷൻസാണ് ഉള്ളത്. ഒന്ന് ഈ കളറ് ഗ്രീനിൽ വരുന്നൊരു കളറും പിന്നെ അതുപോലെ തന്നെ ബ്ലാക്കിൽ വരുന്നതാണ്. അത് നമ്മൾ ഈ വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പല പ്രാവശ്യമായിട്ട് പ്രൂൺ ചെയ്തിട്ടും അതുപോലെ തന്നെ തൈ കുഴിച്ചിട്ടിട്ടും ഒരുപാട് സി സി പ്ലാന്റ് നമുക്ക് പോട്ടിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ചെറിയൊരു തൈയിൽ നിന്നാണ് ഈ ഒരു കാണുന്ന കളക്ഷൻസൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സി സി പ്ലാന്റിൻ്റെ ഗുണങ്ങൾ പറയാനാണെങ്കിൽ നമ്മളെ അന്തരീക്ഷത്തിലെ ഓക്സിജൻ പ്യൂരിഫൈ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇൻഡോറായിട്ട് വെക്കുന്നതിലൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നല്ലൊരു സ്റ്റാൻഡേർഡ് ആൻഡ് എലഗൻറ്റ് ലുക്ക് തോന്നിക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ സി സി പ്ലാന്റ് എന്ന് പറയുന്നത്. വളരെ ലോ മെയിൻ്റനൻസിൽ നമുക്ക് എളുപ്പം വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ലീഫി പ്ലാന്റ് ആണ്. പക്ഷേ ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാവാറുണ്ട് കേട്ടോ. നമ്മുടെ ആന്തൂറിയത്തിൻ്റെയൊക്കെ ആ ഒരു ഫ്ലവർ പോലത്തെ ഒരു ഫ്ലവറാണ് ഇതിൽ ഉണ്ടാവാറുള്ളത്. പക്ഷേ അത് അധികം നമ്മൾ പ്രൊമോട്ട് ചെയ്യാറില്ല. അത് ഉണ്ടാവുമ്പോൾ കട്ട് ചെയ്ത് കളയാറാണ് ചെയ്യുന്നത്. ഇത് നമ്മളടുത്ത് അത്യാവശ്യം നല്ല വലുപ്പത്തിൽ ഉണ്ടായിട്ടുള്ളൊരു സി സി പ്ലാന്റ് ആണ്. നല്ല തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. നമ്മൾ നല്ല വെറൈറ്റി കളേഴ്സായിട്ടുള്ള പോട്ട്സൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. കാരണം ഈ ഒരു ലീഫ് ഉണ്ടായി വരുന്ന സമയത്ത് നല്ലൊരു ലൈറ്റ് ഗ്രീനും അതുപോലെ തന്നെ ഇതിന് ഏജ് കൂടുന്നതിനനുസരിച്ച് ലീഫിൻ്റെ ഡാർക്ക്നെസ് കൂടി വരുന്നതുമാണ്. പിന്നെ ഈ സി സി പ്ലാന്റിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകൾ കുറേ കാലം ഇതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുള്ളതാണ്. ഒരു മൂന്ന് മുതൽ ആറ് വർഷം വരെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ലീഫുകളും ഉണ്ട്. ഇതാണ് നമ്മുടെ ബ്ലാക്ക് സെറ്റ് സെറ്റ് പ്ലാന്റ് എന്ന് പറയുന്നത്. ഓൾറെഡി നമുക്ക് രണ്ട് തണ്ടുകൾ ഇതിനുണ്ടായിരുന്നു. ആ രണ്ടും ബ്ലാക്ക് കളറിലാണ്. ഇപ്പോൾ പുതുതായിട്ട് ഉണ്ടായി വന്നൊരു തണ്ട്, അതിലെ ലീഫിന് ഗ്രീൻ കളറാണ് കേട്ടോ. ഈ ഗ്രീന് പിന്നെ ഷെയ്ഡ് മാഞ്ഞിട്ട് ബ്ലാക്ക് ലീഫിലേക്ക് പോകുന്നതാണ്. ശരിക്കും ഈ ബ്ലാക്ക് സി സി പ്ലാന്റ് കാണാനും നല്ലൊരു ഭംഗിയായിട്ടോ, ഒരു വെറൈറ്റി ആയിട്ട് തോന്നും. നമ്മൾ വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. വൈറ്റും ഈ ബ്ലാക്ക് കളറും കൂടി വരുമ്പോൾ കോൺട്രാസ്റ്റ് ആയിട്ട് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. പെട്ടെന്ന് തന്നെ തൈകളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നല്ല വലിയ പോട്ടിലാണ് സി സി പ്ലാന്റ് വെച്ച് കൊടുക്കുന്നത് നല്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് തൈകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പോൾ നമ്മളെ പോട്ടെന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അത് പൊട്ടി കീറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോട്ട് നമ്മൾ റീപോർട്ട് ചെയ്യുന്നതും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വലിയൊരു വൈറ്റ് പോട്ട് നമുക്കുണ്ട്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ റീപോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പോട്ടൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഹോൾ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യം ഈ ഒരു പോട്ടിൽ നിന്ന് ഞാൻ ഈ ഒരു പ്ലാന്റ് എടുത്ത് മാറ്റുന്നുണ്ട്. ഇങ്ങനെ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഒരു കിഴങ്ങ് പോലത്തെ ഒരു സാധനത്തിൽ നിന്നാണ് ഈ ഒരു പ്ലാന്റ് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഒരു ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ ഒരു കിഴങ്ങ് പോലെ ഇതിൻ്റെ റൈസോം എന്നാണ് ഇതിന് പറയുന്നത്. ഈ ഒരു കിഴങ്ങുന്നാണ് ഈ ഓരോ തൈയും ഡെവലപ്പ് ചെയ്തുണ്ടാവുന്നത്. അപ്പം നമ്മൾ പോട്ട് മാറ്റുന്ന സമയത്തൊക്കെ തൈ പൊട്ടാതെയും ഈ ട്യൂബ് പൊട്ടാതെയൊക്കെ തന്നെ സൂക്ഷിച്ചെടുക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് ചീഞ്ഞിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിലാണ് നമ്മുടെ ചെടി പെട്ടെന്നൊക്കെ നശിച്ചു പോകാനുള്ളൊരു ചാൻസ്. ഇതിപ്പോൾ നോക്കിയാൽ തന്നെ അറിയാം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കിഴങ്ങാണ് അതിലുള്ളത്. രണ്ട് മൂന്ന് നല്ല തൈയുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു തൈയാണ് മറ്റൊരു പോട്ടിലേക്ക് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി നടുന്നത്. സെറ്റ് സെറ്റ് പ്ലാന്റ് നമ്മളെപ്പോഴും പ്ലേസ് ചെയ്യേണ്ടത് ഒരു ഇൻഡയറക്റ്റ് സൈറ്റ് ലൈറ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ്. കാരണം എന്താ വെച്ചാൽ ഡയറക്റ്റ് ലൈറ്റിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല ഈ ഒരു പ്ലാന്റിന്. അപ്പം നമുക്ക് പോട്ടി മിക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പോട്ടി മിക്സ്. മെയിനായിട്ട് നമ്മുടെ ഗാർഡനിങ് സോയിൽ, അതുപോലെ തന്നെ മണ്ണ്, മണൽ, ചാണകപ്പൊടി, ഇതൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ചാണകപ്പൊടി നല്ല കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടി മതി. നമ്മളെ പോട്ടി മിക്സേ കുറച്ച് ഡ്രൈ ആയിട്ടായിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം കുറച്ച് വെള്ളമുള്ള കണ്ടൻറ്റോട് കൂടിയിട്ടുള്ള പോട്ടി മിക്സ് ആവുന്ന സമയത്ത് നമ്മൾ ഈ കിഴങ്ങുകളൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള പോട്ടി മിക്സ് ഇടുക. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ചകിരിത്തുണ്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും പോട്ടി മിക്സ് മതി. ഇത് നമുക്ക് നന്നായിട്ട് നിറച്ചതിന് ശേഷം നമ്മൾ നേരത്തെ സെപ്പറേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന ഓരോ തൈയും നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ഈ ബാൽക്കണി സൈഡിൽ അതുപോലെ തന്നെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ വെക്കാം. അതുകൊണ്ട് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ നമ്മളെ പോട്ട് നോക്കി പോട്ട് നല്ല ഡ്രൈ ആണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല വെറ്റായിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് ചീഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വീക്കിൽ ഒരു തവണയൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇൻഡോറായിട്ട് വെക്കുന്ന സമയത്ത് ഒരുപാട് വെയിലൊന്നും അടിക്കാത്തതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യം അധികം തന്നെ ഇല്ല. അപ്പം നമ്മളെ പോട്ട് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ രണ്ട് എക്സ്ട്രാ തൈകളും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ചെടീൻ്റെ ഈ ഒരു തണ്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ കുഴിച്ചിട്ടിട്ടിട്ട് വേര് വരുത്തുന്ന രീതി. ഇത് മുന്നേ നമ്മൾ അങ്ങനെ കുഴിച്ചിട്ടിട്ടതായിരുന്നു. ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തണ്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഓരോ ചെറിയ പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്കത് സെപ്പറേറ്റ് ചെയ്തെടുത്ത് നോക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ തണ്ടിൽ നിന്നൊക്കെ നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്, ചെറിയ കിഴങ്ങ് വന്നിട്ടുണ്ട്. ആ കിഴങ്ങിൽ നിന്നാണ് വേര് വന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനെ തണ്ട് നട്ടിട്ടും അതുപോലെ തന്നെ ഈ ഇലകളൊക്കെ നമുക്ക് ഓരോന്നായിട്ട് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ടും വാട്ടർ പ്രൊപ്പഗേഷൻ വഴിയായിട്ടും തൈകൾ ഉൽപ്പാദിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒന്ന് രണ്ട് തൈയും കൂടി ഞാൻ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് തൈ ഉണ്ടാകുമ്പോൾ തന്നെ നല്ല ഒരു ബൾക്കായിട്ട് ഉണ്ടായി വരുന്നതായിരിക്കും. അപ്പം കാണാൻ നല്ല ഭംഗിയായിരിക്കും. വലിയ പോട്ടായതുകൊണ്ട് ഒരുപാട് തിങ്ങി നിന്ന് കഴിഞ്ഞാലും പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ആ പോട്ടിനനുസരിച്ച് വലുപ്പത്തിനനുസരിച്ച് തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ റീപോട്ടിംഗ് വീഡിയോ എന്ന് പറയുന്നത്. മെയിനായിട്ട് ലോ സൺഷെയ്ഡിൽ വെക്കാൻ ശ്രദ്ധിക്കുക. കുറച്ച് വെള്ളം ഒഴിക്കുക, ലോ പോട്ടി മിക്സ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇതുപോലെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ് സെറ്റ് സെറ്റ് പ്ലാന്റ്. അപ്പം നമ്മുടെ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.